Hello everyone, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെന്താ ഇങ്ങനെ ഒരു സെറ്റപ്പിൽ എന്ന് എല്ലാവരും വിചാരിക്കുന്നുണ്ടാവില്ലേ? സാധാരണ നമ്മളൊരു ടേബിൾ ടോപ്പിന്റെ മുകളിൽ വെച്ചിട്ടാണോ എല്ലാ വീഡിയോയും ചെയ്യുക. ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഈ ചാനൽ ആദ്യം തൊട്ട് കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാം, ഒട്ടുമിക്ക സമയങ്ങളിലും ഞാൻ ഗീവ് അവേസ് വെക്കാറുണ്ട്. അതുപോലെ ഒരു Giveaway വീഡിയോ ആണ് ഇന്നത്തെയും. ഗീവ് അവേസ് വെക്കുമ്പോൾ അതിലൊന്നുമില്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കമൻറ്റ് കിട്ടുന്നത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്നത്, അങ്ങനെയൊക്കെ ഓരോ ബേസിസിലായിരിക്കും വീഡിയോസ് ചെയ്യുക. അതിൽ പ്രൈസസ് ഇതുവരെ കിട്ടിയവരുണ്ട്, കിട്ടാത്തവരുണ്ട്. അപ്പൊ കിട്ടാത്തവരുടെ സങ്കടം മാറ്റാൻ വേണ്ടി അവർക്ക് ഒരവസരം കൂടി കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഒരുപാട് പേര് യൂണിക്കോൺ തീമിൽ എന്തെങ്കിലും ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട് റിക്വസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്നൊരു യൂണിക്കോൺ name board തന്നെ ചെയ്യാന്ന്. അപ്പൊ ഇന്ന് അതിന്റെ ഒരു മേക്കിംഗ് വീഡിയോ കൂടി ഉണ്ടേ. പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല കേട്ടോ, ഇതുപോലൊരു name board നിങ്ങൾക്കും കിട്ടും. എങ്ങനെയാണെന്നല്ലേ റൂൾസ് ഞാൻ വീഡിയോന്റെ ഇടയിലായിട്ടാണ് കേട്ടോ പറയുക. അതുകൊണ്ട് വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ.
ആദ്യം ബേസ് ആയിട്ട് എടുത്തിട്ടുള്ളത് ഒരു എം ഡി എഫ് ബോർഡാണ്. അതിലേക്ക് പ്രൈമറായിട്ട് ജെസ്സോ അടിച്ചു കൊടുക്കുന്നുണ്ട്. ഈ സ്റ്റെപ്പ് ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. കാരണം പെയിൻറ്റ് ചെയ്യുമ്പോൾ അതിന് നല്ലൊരു ഫിനിഷിങ് കിട്ടണമെങ്കിൽ നമ്മളിത് ചെയ്തേ മതിയാവും. പിന്നെ ബ്രഷ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ എപ്പോഴും അതിൻ്റെ പാട് അതിൽ കാണും. അത് കാണാതിരിക്കാൻ വേണ്ടി ഒരു സ്പഞ്ച് വെച്ച് എപ്പോഴും ഡാബ് ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം. പിൻട്രസ്റ്റിൽ നിന്ന് ഏതോ ഒരു ആർട്ടിസ്റ്റ് ചെയ്ത ഒരു നെയിം ബോർഡിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഡിസൈനോട് മാച്ച് ആവുന്ന തരത്തിൽ ഞാനൊരു പാറ്റേൺ വരച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇൻട്രോയിൽ നിങ്ങൾ കേട്ട എൻ്റെ സൗണ്ടും ഈ സൗണ്ടും തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ടാവും. അതെനിക്ക് എഡിറ്റിങ്ങിലാണ് മനസ്സിലായത്. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. ഇൻട്രോയിൽ നിങ്ങൾ കേട്ട സൗണ്ട് ഒരുപാട് നോയ്സിൻ്റെ ഇടയിൽ നോയ്സ് ക്യാൻസലേഷൻ ഒക്കെ കൊടുത്തെടുത്ത വോയിസാണ്. ഇതെന്ന് പറയുന്നത് നമ്മളൊരു മിഡ് നൈറ്റിലൊക്കെ വേറെ ഒരു നോയ്സും ഇല്ലാതെ ക്ലിയർ ആയി എടുത്ത വോയിസാണ്. ഞാൻ വേറെ ആളെ വെച്ച് ഡബ് ചെയ്യാന്നൊന്നും പറയരുതേ, രണ്ടും ഞാൻ തന്നെയാണ് കേട്ടോ. പെൻസിൽ കൊണ്ടൊന്ന് അടയാളപ്പെടുത്തി കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു പെയിന്റ് കൊണ്ട് ഒന്നുകൂടെ ഒന്ന് മാർക്ക് ചെയ്യാന്ന്. അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഗുണമുണ്ട്. കാരണം ഇതിൻ്റെ മുകളിലൊരു പെയിന്റും കൂടെ വരുമ്പോൾ നമ്മൾ ഈ ആദ്യം അടയാളപ്പെടുത്തിയ പെൻസിൽ മാർക്കൊന്നും കാണാനുണ്ടാവില്ല. ഇത്തവണ ഒരു വെറൈറ്റിക്ക് ആദ്യം പെയിന്റ് ചെയ്തതിന് ശേഷം ക്ലേ വർക്കും ബാക്കിയൊക്കെ സ്റ്റാർട്ട് ചെയ്യാന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതേ പെയിന്റിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി വേണ്ടത് കുറച്ച് പേപ്പർ പേസ്റ്റ് ആണ്. പേപ്പർ പേസ്റ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നാലും എല്ലാവർക്കും ഡൗട്ട് ഉണ്ട്.
കുറച്ച് പേപ്പർ എടുത്ത് വെള്ളത്തിൽ കുതിർത്ത് അത് മിക്സിയിൽ നന്നായി അടിച്ചെടുക്കുക. കുറേശ്ശെ കുറേശ്ശെ ഇടുന്നതാണ് മിക്സിക്ക് നല്ലത്. പിന്നെ കട്ടയില്ലാത്ത പോലെ ആയിരിക്കണം. അതായത് ഇത് ഏകദേശം ഇങ്ങനെ ഒരു ഒരു മിക്സ്ചർ പോലെ, എന്താ പറയുക, ഒരു പേസ്റ്റ് തന്നെ, ആ ഒരു ടൈപ്പിലാവണം. പിന്നെ കുറച്ച് പേര് പറഞ്ഞു ഇതിൽ പെയിന്റ് ആഡ് ചെയ്ത് കഴിഞ്ഞാലും കുറേ കഴിയുമ്പോൾ പെയിന്റ് എല്ലാം ഒലിച്ചു പോവുകയാണെന്ന്. നമ്മൾ ഈ പേപ്പർ പേസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിലെ വെള്ളം നന്നായി പിഴിഞ്ഞ് കളയണം. ഇനി നമുക്ക് നമ്മുടെ ഗീവ് അവേയുടെ റൂൾസ് കേട്ടിട്ട് വന്നാലോ?
റൂൾ നമ്പർ വൺ, സബ്സ്ക്രൈബർ ആയിരിക്കണം.
അപ്പൊ പറഞ്ഞ പോലെ ഈ പേപ്പർ പേസ്റ്റിലെ വെള്ളം മുഴുവൻ പിഴിഞ്ഞ് കളഞ്ഞിട്ട് വേണം നമ്മൾ ഫെവിക്കോളും കളറും എല്ലാം ആഡ് ചെയ്ത് കൊടുക്കാൻ. അല്ലെങ്കിൽ എത്ര ദിവസം എടുത്താലും സാധനം ഉണങ്ങി കിട്ടില്ല. ഇനി ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ. പേപ്പർ മിക്സ് ഉണങ്ങാൻ മിനിമം ഒരു മൂന്ന് ദിവസമെങ്കിലും വേണം കേട്ടോ. ഇത് കഴിഞ്ഞാൽ ഇനി അടുത്തത് മോൾഡിട്ട് വെച്ചിട്ടുള്ള പണിയാണ്. ക്ലേ നന്നായി ത്രെഡ് പോലെ ആക്കിയെടുത്തിട്ട് ഇതിന്റെ സൈഡിലൂടെ ഒരു ഡിസൈൻ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ വരച്ചെടുത്ത ഔട്ട്ലൈനിലേക്കും കുറച്ച് പീസസ് വെക്കാനുണ്ട്. ഇതൊക്കെ നമുക്ക് നമ്മുടെ കൈകൊണ്ട് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. സാധാരണ ഞാനിതെല്ലാം പെയിന്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ വെക്കാറുണ്ട്. ഇന്ന് ബേസ് പെയിന്റ് ചെയ്തതിന് ശേഷമാണ് ഞാനിതെല്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സൂക്ഷിച്ചും കണ്ടൊക്കെയാണ് ചെയ്യുന്നത്. name board ആവുമ്പോൾ ഇനി നമുക്ക് ആൽഫബറ്റ്സ് ഒക്കെ ചെയ്തെടുക്കണമല്ലോ. അപ്പൊ അത് കൈകൊണ്ട് ചെയ്യുന്നതിനേക്കാൾ ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നിയത് ഈ ഒരു ആൽഫബറ്റ് കട്ടർ വെച്ച് ചെയ്യുന്നതാണ്. വേണ്ട ലെറ്റേഴ്സ് ഒക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് ഞാനിത് നന്നായി ഉണങ്ങാൻ വെക്കുന്നുണ്ട്. അപ്പോഴേക്കും നിങ്ങൾ റൂൾ ടു കേട്ടോളൂ. റൂൾ നമ്പർ ടു, രണ്ടു പേർക്ക് വീഡിയോ ഷെയർ ചെയ്യണം. ഇനി നമുക്ക് ഈ ഉണങ്ങിയ ക്ലേയിലെല്ലാം പെയിന്റ് അടിക്കണമല്ലോ. ഓൾറെഡി നമ്മൾ ഈ റെയിൻബോനും മറ്റും സെലക്ട് ചെയ്ത കളേഴ്സ് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിക്സ് ചെയ്ത് മാച്ച് ചെയ്തൊക്കെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ആൽഫബറ്റ്സ് ഒക്കെ നന്നായി ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്ലൂ വെച്ച് ഇതിലേക്ക് ഒട്ടിച്ചെടുക്കാം. ശേഷം നമുക്കൊരു റെഡ് പെയിന്റ് വെച്ചിട്ട് ഫുൾ കവർ ചെയ്തെടുക്കാം. ഇതിന് മുൻപായിട്ട് ഞാൻ കുറച്ച് ഡോട്ടും ലൈൻസും ഒക്കെ വെച്ച് ആ ബേസ് കളർ ഞാനൊന്ന് ഒന്നുകൂടി ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. യൂണിക്കോണിന് മേക്കപ്പ് ഒക്കെ ചെയ്ത് നല്ല കുട്ടപ്പനാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ.
റൂൾ നമ്പർ ത്രീ, ഈ വീഡിയോന്റെ താഴെ എന്തെങ്കിലും ഒരു കമന്റ് ഇടുക. നൂറ്റി അമ്പത് കെ സബ്സ്ക്രൈബേഴ്സ് ആവുന്ന അന്ന് ഈ ഗിഫ്റ്റ് നിങ്ങളുടെ വീട്ടിലെത്തും.
അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. ഞാൻ ഗിവ് അവേന്റെ റൂൾസ് ഒന്നുകൂടെ പറയാം. ഇതുപോലെ നിങ്ങളുടെ നെയിം വെച്ചിട്ടുള്ള ഒരു name board ആണ് ഗിഫ്റ്റായിട്ട് കിട്ടുക. അതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ രണ്ടുപേർക്ക് അയച്ചു കൊടുത്ത് എന്തെങ്കിലും ഒരു കമൻറ്റ് ഈ വീഡിയോന് താഴെ പോസ്റ്റ് ചെയ്താൽ മതി. നൂറ്റി അമ്പത് കെ സബ്സ്ക്രൈബേഴ്സ് ആവുന്ന അന്ന് റാൻഡംലി സെലക്ട് ചെയ്യുന്ന ഒരാളായിരിക്കും വിന്നർ.
അപ്പോൾ റൂൾസ് ആരും മറക്കണ്ട. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.